തിരുവനന്തപുരം സ്വദേശികളായ ചന്ദ്രകുമാർ പിള്ളയുടെയും മലേഷ്യക്കാരിയായ ആനന്ദത്തിൻ്റെയും ഏക മകളാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായ ശോഭന. നടി ശോഭന പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് ശോഭനയ്ക്ക് പത്മശ്രീക്ക് പിന്നാലെ പത്മഭൂഷണം നൽകി രാജ്യം ആദരിച്ചത്. ഇപ്പോഴിതാ ആ സന്തോഷം കുടുംബത്തോടൊപ്പം പങ്കിടുന്ന ദൃശ്യങ്ങളാണ് താരമിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് ബൊക്കെയൊക്കെ വാങ്ങി വരുന്ന ശോഭനയെ ദൃശ്യങ്ങളിൽ കാണാം. വയ്യാത്ത കാലുമായി പതുക്കെ വീടിന്റെ സ്റ്റെപ്പ് കയറിയെത്തിയ ശോഭനയെ അണിയിക്കാൻ പൂമാലയുമായാണ് അമ്മ ആനന്ദം പുറത്തേക്കെത്തിയത്. തുടർന്ന് മകളെ സന്തോഷത്തോടെ ഹാരം അണിയിക്കുകയും അമ്മയ്ക്ക് സഹായമായി നിൽക്കുന്ന സ്ത്രീയും ശോഭനയെ ഹാരമണിയിക്കുന്നതും വീഡിയോയിൽ കാണാം. പിന്നീട് മകളെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ചപ്പോൾ അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയാണ് ശോഭന വീടിനകത്തേക്ക് കയറുന്നത്. തുടർന്ന് എന്ത് സംഭവിച്ചു എന്ന് ശോഭന ചോദിക്കുമ്പോൾ എനിക്കൊന്നും സംഭവിച്ചില്ല എന്ന് കുസൃതി നിറഞ്ഞ അമ്മയുടെ മറുപടിയും കേൾക്കാം. പലപ്പോഴും വേദിയിലും ഇന്റർവ്യൂകളിലുമെല്ലാം സരസമായും കുസൃതി ഒളിപ്പിച്ചും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ശോഭനയ്ക്ക് ആ സ്വഭാവം കിട്ടിയത് അമ്മയിൽ നിന്നാണെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. തുടർന്ന് വീടിനകത്തേക്ക് കയറുന്ന നടി വീട്ടിലെ നടരാജ വിഗ്രഹത്തിന് മുന്നിൽ തൊഴുതു പ്രാർത്ഥിക്കുകയും ഭസ്മം നെറ്റിയിൽ അണിയുന്നതും കാണാം. പിന്നീട് ശോഭന പഠിച്ച ശിഷ്യ അടയാറിലെ സെന്റ് തോമസ് എഡ്യൂക്കേഷണൽ സൊസൈറ്റിയിലേക്കാണ് ശോഭന എത്തുന്നത്. അവിടെ തന്നെയാണ് ശോഭനയുടെ ദത്തുപുത്രയായ അനന്തനാരായണി ചന്ദ്രശേഖറും പഠിക്കുന്നത്. അമ്മ എത്തുന്ന സമയം സ്കൂളിലെ ക്യാൻറ്റീനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുകയായിരുന്നു നാരായണി. അമ്മയെ കണ്ട് സന്തോഷമടക്കാനാകാതെ ഓടിയെത്തുന്ന മകളെയും വീഡിയോയിൽ കാണാം. തുടർന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുന്ന വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. ചന്ദ്രകുമാറിൻ്റെയും ആനന്ദത്തിൻ്റെയും ഏകമകളാണ് ശോഭന. വർഷങ്ങൾക്ക് മുൻപാണ് ശോഭന അനന്തനാരായണി എന്ന മകളെ ദത്തെടുത്ത് വളർത്തിയത്. അമ്മയെപ്പോലെ നാരായണിയും നല്ലൊരു നർത്തകിയാണ്.